എപ്പോഴാണ്, എവിടെ വെച്ചാണ്, എങ്ങനെയാണ് മരണം സംഭവിക്കുക എന്നറിയൂല. നാഥനായ റബ്ബിന്റെ ഖളാണ്. അതേ പരിശുദ്ധമായ മക്കയിൽ നിന്ന് ഉംറയും കഴിഞ്ഞ് മദീനയിലേക്ക് തിരിച്ചു പോകുമ്പോ ആ യാത്രാവേളയിൽ അള്ളാഹുവിന്റെ റസൂലിന്റെ സവിധത്തിലെത്തണം. അവിടത്തോടൊന്ന് സലാം പറയണം. മുത്തു റസൂലുള്ളാഹി തങ്ങൾ ഹദ്റത്തിൽ ചെല്ലണം. വലിയ നിയ്യത്തോടുകൂടെയാണ് അവർ പുറപ്പെട്ടത്. നാട്ടിൽ നിന്ന് അവരെ യാത്രയാക്കിയത് അവർ തിരിച്ചു വരുമെന്ന പ്രതീക്ഷയിലാണ്. ഒരു കുടുംബത്തിലെ 18 ആളുകൾ, ആ കുടുംബത്തിലെ ഉപ്പ, ഉമ്മ, മക്കളെ, മരുമക്കളെ, പേരക്കുട്ടികളെ എല്ലാവരും അവരെ യാത്രയാക്കുമ്പോ ഈ കുടുംബം ഒന്നിച്ച് യാത്ര പോയി അവര് തിരിച്ചു വരുമെന്ന് പ്രതീക്ഷയോടെ കാത്തിരുന്നവരെത്ര ആളുകളാണ്. പക്ഷേ നാഥനായ റബ്ബിന്റെ തീരുമാനം വന്നാൽ പിന്നെ ഒരു നിമിഷവും കാത്തു നിൽക്കാൻ കഴിയൂല. 42 ആളുകളിൽ ഒരു ചെറുപ്പക്കാരൻ, 18 വയസ്സുകാരനായ അല്ലെങ്കിൽ 25 വയസ്സുകാരനായ ഒരു ചെറുപ്പക്കാരൻ മാത്രമാണ് രക്ഷപ്പെട്ടത്. അല്ലാ അല്ലാ, മറ്റുള്ളവരെല്ലാം ആ ബസിന്റെ ഉള്ളിൽ വെച്ച് കത്തി മരണപ്പെട്ടു പോയില്ലേ? അള്ളാഹുവിന്റെ അതേ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ആഖിറത്തിൽ വിശ്വാസമുള്ള, മരണത്തിൽ വിശ്വാസമുള്ള, മരണത്തിന് ശേഷം ഒരു ശാശ്വതമായ ജീവിതത്തിൽ വിശ്വാസമുള്ള ഒരു വിശ്വാസിക്ക് മരണം പേടിയേ അല്ല, മരണം വിഷയമേ അല്ല. മരണം അല്ലാഹു നിശ്ചയിക്കുന്ന നിശ്ചയങ്ങളാണെങ്കിൽ ആ നിശ്ചയിച്ച നിശ്ചയത്തിന് ശേഷം വരാനിരിക്കുന്ന ഒരു ലോകമുണ്ട്. അത് അറ്റമില്ലാത്ത ലോകമാണ്, അത് അവസാനിക്കാത്ത ലോകമാണ്. ആ ലോകത്തെ അതേ അള്ളാഹു തെരഞ്ഞെടുത്തിരിക്കുന്നത് സ്വർഗമാണെങ്കിൽ ഒരു വിശ്വാസിക്ക് ഏറ്റവും വലിയ ആനന്ദമല്ലേ, സമാധാനമല്ലേ, ശാശ്വതമായ സ്വർഗീയമായ അനുഭൂതിയല്ലേ? മാഷാ അല്ലാഹ്, മദീനയിലെത്താൻ ഒരു മണിക്കൂർ മാത്രം ബാക്കിയുള്ള ആ സംഘത്തെ അവരുടെ ജനാസയെ മദീനയിലെത്തിച്ച് മദീനയിൽ ജന്നത്തുൽ ബഖീലോ മറവ് ചെയ്യുമെന്നാണ് ലഭിക്കുന്ന വിവരം. അങ്ങനെയാണെങ്കിൽ അവർ വലിയ ഭാഗ്യവാന്മാരാണ്. മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ ശരീരം തട്ടിയ മണ്ണിൽ കിടക്കാൻ ഭാഗ്യം ലഭിക്കുക എന്നത് വലിയ ഭാഗ്യമല്ലേ? അതേ ഖബറിലുള്ള ശിക്ഷകളിൽ നിന്ന് രക്ഷയല്ലേ? അള്ളാഹു അവരുടെ ഖബർ സ്വർഗമാക്കട്ടെ. നമുക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല മദീനയിലെ മണ്ണിൽ കിടക്കാൻ, ജന്നത്തുൽ ബഖീൽ കിടക്കാൻ അള്ളാഹുവേ ഞങ്ങൾക്കും നീ തൗഫീഖ് നൽകണേ അല്ലാ, തൗഫീഖ് നൽകണേ അല്ലാ, തൗഫീഖ് നൽകണേ അല്ലാ.